നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. ഞാനുള്ളത് തിരുവനന്തപുരം അമ്പലത്തറ അൽ ആരിഫ് ഹോസ്പിറ്റലിലാണ്. ഇവിടെ MRI സ്കാനിന് വളരെ ചാർജ് കുറവാണ്. കാരണം മറ്റുള്ളിടത്തൊക്കെ 6000 മുതൽ 12,000 രൂപ വരെ വാങ്ങുന്ന MRI സ്കാനിൻ്റെ റേറ്റ് ഇവിടെ 2000 രൂപ മുതൽ 4000 രൂപയ്ക്കകത്താണ് ചാർജ് ഉള്ളത്. സാധാരണക്കാരായ എല്ലാ ജനങ്ങൾക്കും ഇത് വളരെ പ്രയോജനകരമാണ്. ഇത് ഈ റേറ്റിനെ കുറിച്ച് അറിയാതെ വൻ തുകയ്ക്ക് പലരും കടം വാങ്ങിയും മറിച്ചും തിരിച്ചുമൊക്കെ പോയി MRI scan ചെയ്യുന്ന നിരവധി ആളുകളെ എനിക്ക് തന്നെ നേരിട്ടറിയാം. ഇനിയുള്ളവർ തിരുവനന്തപുരം അമ്പലത്തറ അൽ ആരിഫിൽ ചെന്നാൽ 2000 രൂപ മുതൽ 4000 രൂപയ്ക്കകത്താണ് MRI scanning എന്നുള്ള ചാർജ്. എല്ലാവരും ഇവിടെ സന്ദർശിച്ചതിൻ്റെ പ്രയോജനം പെടുത്തണമെന്നും കൂടി അറിയിക്കാം.
നമുക്കിവിടെ 2000 മുതൽ 4000 രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്. മറ്റിടത്തെന്ന് പറഞ്ഞാൽ 6000 മുതൽ 12,000 വരെ സ്കാന് ഇവിടെ നമ്മൾ 50% ഡിസ്കൗണ്ട് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ മാക്സിമം അവരെയൊക്കെ എത്ര, കാരണം ബാക്കിയുള്ളവർക്ക് പുറത്ത് ചെയ്യാൻ ഭയങ്കര റേറ്റാണ്. അവർക്ക് അത്ര പാവങ്ങൾക്ക് അത്രയും നമുക്ക് പറ്റില്ല അടയ്ക്കാനായിട്ട്. അപ്പം നമ്മളവർക്ക് സഹായം എന്നൊരു നിലയിലാണ് 2000 4000 ചെയ്ത് കൊടുക്കുന്നത്. സ്ഥലങ്ങളെന്ന് വെച്ചാൽ MRIക്ക് അപ്പോയിൻമെന്റ് കിട്ടാൻ തന്നെ നമുക്ക് 3-4-5 ദിവസം പുറത്താണ് പിടിക്കുന്നത്. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമുക്കിവിടെ എന്ന് വേണം ചെയ്യാം. പേഷ്യൻസിന്റെ സൗകര്യം അനുസരിച്ചാണ് നമ്മളവിടെ വിളിക്കുന്നത്. അവർക്ക് എന്ന് വരാൻ പറ്റുന്നോ അന്നാണ് നമ്മളവിടെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ വിളിച്ചിട്ട് നമ്മളോട് സംസാരിച്ചിട്ട് അവർക്ക് എന്നാണ് വരാൻ പറ്റുന്നത് അന്നാണ് നമുക്ക് ഡേറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ റിപ്പോർട്ടും കാര്യങ്ങളായാൽ തന്നെ നമ്മൾ ഡിലേ ആക്കത്തില്ല. കഴിഞ്ഞ അന്ന് തന്നെ റിപ്പോർട്ടും ഫിലിമും ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മൾ കൊടുത്തു വിടാറാണ് ചെയ്യുക.
MRI എടുക്കാൻ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ലാഭമുള്ളത്. 10 രൂപയ്ക്ക് നമ്മൾ എടുക്കുന്ന സ്ഥലത്ത് ഇവിടെ 2500 രൂപയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വന്ന് എടുക്കുന്നത്. അതിനുള്ള റിസൾട്ട് ഇവിടെ ഉണ്ട്. എല്ലായിടത്തും എടുക്കുന്ന ഒരേ രീതി തന്നെ ഇവിടെ എടുക്കുന്നത്. പക്ഷേ ജനത്തിന് അറിയാത്തതുകൊണ്ട് ജനം പലയിടത്തും പോയി എടുക്കുന്നുണ്ട്. 10-ഉം 12 രൂപ വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ 2500 രൂപ 3000 രൂപയ്ക്കകത്തേ ഉള്ളൂ. ഏത് മനുഷ്യർ വന്നാലും ഇവിടെ എടുക്കും. അതുകൊണ്ടാണ് നമ്മളിവിടെ എടുക്കാൻ വേണ്ടി വന്നത്.
ഞാൻ കഴക്കൂട്ടത്താണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ MR ഡോക്ടറെ കാണിച്ചപ്പോൾ MR scan report എഴുതാൻ തന്നു വിട്ടു. അങ്ങനെ ഇപ്പോൾ എടുത്തപ്പോൾ എടുക്കാൻ വേണ്ടി വന്നു. പുറത്തന്വേഷിച്ചപ്പം ഇതിനേക്കാളും കൂടുതലാണെന്ന് ഞാൻ അറിഞ്ഞിട്ട് ഇവിടെ തന്നെ എടുത്തു. ഇപ്പോൾ ഇവിടെ 3700 രൂപയേ ഉള്ളൂ. ലാഭമാണെന്ന് കണ്ടുകൊണ്ടാണ് ഇവിടെ തന്നെ എടുത്തതും. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് റിസൾട്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്. നല്ല സർവീസാണെന്ന് അറിയുന്നു.